ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ വീടിന്റെ ഷെൽഫെല്ലാം കേട്ടോ, TV സ്റ്റാൻഡാണ്. എല്ലാം ചതല പിടിച്ചു ഗൈസ്, എല്ലാം പോയി കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ അവർ ഈ ഹിറ്റില്ലേ ചതലിന് മരുന്ന്, അത് കൊണ്ടിട്ട് അടിക്കലാട്ടാ. അയ്യോ എന്തൊരു സ്മെല്ലായിരുന്നു എന്നാ, ഭയങ്കര സ്മെല്ലായിരുന്നു. ഒരുപാടായി കേട്ടോ. ഇത് കുറച്ച് കുറച്ചായിട്ടല്ലേ ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചു ഇങ്ങനെ മരുന്നടിച്ചാൽ മാറുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുറേ ഇതായി. പക്ഷേ എല്ലാം പോയി കേട്ടോ. ഇതാ കണ്ടില്ലേ, TV എല്ലാം പൊളിഞ്ഞു, വീണ് പൊട്ടിപ്പോയി. ഇതാ ഇവിടെയായിരുന്നു നമ്മളെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നത് കേട്ടോ. മൊത്തം ചതലാണ്. ഇവിടെ സ്റ്റഡി ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇത് ഈ കട്ട്ലയില്ലേ, ഇത് കിച്ചണിന്റെ കട്ട്ലയാണ് കേട്ടോ. അതെല്ലാം പോയി കേട്ടോ, മൊത്തം പോയി. നമ്മൾ വീട് വാങ്ങിച്ചിട്ട് 14 വർഷമായി കേട്ടോ. ഇത് ബാത്റൂമിന്റെയാണ്. 14 വർഷമായി. 10 വർഷത്തിന് ശേഷം തുടങ്ങി കേട്ടോ. അതാ ഇതൊക്കെ കിച്ചണിലെ കബോർഡ് വർക്കായിരുന്നു, അതും പോയി, എല്ലാം പോയി കേട്ടോ, മൊത്തം പോയി. ഇത് ബാത്റൂമിന്റെ എല്ലാം പോയി. ഇത് കിച്ചണിലെ ചെറിയൊരു ഷെൽഫായിരുന്നു കേട്ടോ, അതും പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിനൊന്നും പിടിക്കത്തില്ല, പക്ഷേ ഇതൊന്നും ഒന്ന് തൊട്ട് കൊടുത്തപ്പോഴെല്ലാം എല്ലാം താഴെ പൊട്ടി വീണു കേട്ടോ. അയ്യോ അത്രയ്ക്ക് ഒരു വല്ലാത്ത വിഷമമായി പോയി. അപ്പോൾ നമ്മളിതാക്കിയ വീട് വാങ്ങിച്ച ആ സമയത്ത് തന്നെ ഉണ്ടാക്കിയത്. ഇത് ബാത്റൂമിന്റെ കട്ടില് ജനലാണ് കേട്ടോ. അതെല്ലാം ദൂരം തിന്നു നോക്കറോ. അതാ കിച്ചണിന്റെ ഇതാണ് കേട്ടോ, കിച്ചണിന്റെ ഷെൽഫ്, അതിന്റെ ഫ്രെയിം ഇതെല്ലാം പൊളിച്ചു കേട്ടോ. ഇതെല്ലാം മൊത്തം പോയിനായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ, ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇങ്ങനെയെല്ലാം പോകുന്നൊന്നും. എന്നിട്ട് പിന്നെ നമ്മൾ ബാത്റൂമിന്റെ WPCന്റെ വെച്ച് സിമെൻറ്റൊക്കെ വെച്ച് ചെയ്തു കേട്ടോ. എന്താ TV സ്റ്റാൻഡും ആക്കി. ഇത് കണ്ട, ഇതുപോലത്തെ ഷീറ്റാണ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ TV സ്റ്റാൻഡിന് എടുത്തത് കേട്ടോ. നല്ല ഒന്നും ചെതലൊന്നും പിടിക്കില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ്. എന്നിട്ട് ഇതിന്റെ മേലെ ഡെക്കോൾ ഒട്ടിച്ചിട്ടാണ് നമ്മൾ TV സ്റ്റാൻഡാക്കിയത് കേട്ടോ. ഭയങ്കര നല്ല ചതലായിരുന്നു കേട്ടോ.